ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലേ? അങ്ങനെ നമ്മുടെ രവീന്ദ്രന്റെ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് രേവതി എത്തിയിരിക്കുകയാണ്. ചന്ദ്രയും സുധിയും ശ്രുതിയും കൂടി രേവതിയെ അവിടെ നാട്ടി ഇറക്കുന്ന ഒരു സീനാണ് കേട്ടോ. അപ്പം നമ്മുടെ ചന്ദ്രയുടെ മനസ്സിലിരുന്ന കാര്യങ്ങളൊക്കെ രേവതിയോട് പറഞ്ഞു. രേവതിനെ കാണിക്കില്ല, നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞാണ് നമ്മുടെ രേവതിനെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ തുടങ്ങുന്നത്. അതിനിടയിൽ രേവതി പറയുന്നുണ്ട്, ഞാൻ കാല് പിടിക്കാമേ, ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കാം, ഒന്ന് ഞാൻ കണ്ടോട്ടെ, അച്ഛനെ ഒരു നോക്ക് കണ്ടോട്ടെ, നിങ്ങൾ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, ഇറങ്ങി പോകാനാ പറഞ്ഞത്, ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ ആട്ടി ഓട്ടിക്കുന്നതിന് മുമ്പ് ഇറങ്ങി പൊക്കോണമെന്ന് പറഞ്ഞു. നമ്മുടെ രേവതിക്ക് വേറൊരു നിവർത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ രേവതി അവിടെ നിന്ന് നേരെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. പക്ഷെ അവിടെ നമ്മുടെ സച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ രേവതിനെ അവിടെ നിർത്തിയിരുന്നനെ. കാരണം നമ്മുടെ സച്ചിയുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട് രേവതിയോട്. രേവതി വലിയ കുറ്റക്കാരിയല്ലെന്നൊന്നും സച്ചിക്ക് അറിയാം. അതുകൊണ്ടാണല്ലോ അന്ന് രാത്രി സച്ചി രേവതിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോയത്, ഉണ്ടോന്നറിയാനായിട്ട് പോയത്. അപ്പൊ ഏതായാലും സച്ചിനെ പോലും ഒന്നും കാണിക്കുന്നില്ല. ഏതായാലും സച്ചി ഡോക്ടറിനെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങ് പോയതാണ്. അപ്പൊ സച്ചിക്ക് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വന്നു കേട്ടോ. അപ്പൊ ഒരു ഫോൺ കോൾ വന്നപ്പോഴത്തേക്കും അച്ഛന്റെ കണ്ടീഷൻ വളരെ മോശമാണ്, ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ലെന്ന ഡോക്ടർ പറഞ്ഞത്. രാവിലെ ഒരു ഡോക്ടർ വരും, ആ ഡോക്ടർ വന്നിട്ട് ഇനിയിപ്പോ എന്താണെന്ന് അറിയത്തുള്ളൂ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ രേവതി, അതായത് പുറം തിരിഞ്ഞു നിന്ന് നമ്മുടെ സച്ചി സംസാരിക്കുന്നു ഈ സൈഡിൽ കൂടെ, ആ സൈഡില് സച്ചി ആണെങ്കിൽ ഈ സൈഡിൽ കൂടെ നമ്മുടെ രേവതി ഇങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ സച്ചി തിരിയുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മുടെ രേവതി കരഞ്ഞ് വിളിച്ച് കാറി കൂവി അങ്ങ് പോവുകയാണ്. രേവതീനെ സച്ചി കാണുന്നില്ല, സച്ചിനെ രേവതിയും കാണുന്നില്ല. ഏതായാലും ഇതേ സമയം ഫോണൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ രവീന്ദ്രന്റെ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കൂട്ടുകാരൻ എപ്പോഴും ഏതിനും കൂടെ നടക്കൂല. അപ്പൊ ആ ഒരു കൂട്ടുകാരൻ വന്നു. ആ ഒരു കൂട്ടുകാരൻ വന്നിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഇങ്ങനെ തിരക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ഭയങ്കരമായിട്ട് കരയുന്നു. ഈ കൂട്ടുകാരനെയും കൂടെ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിൽ നമ്മുടെ സച്ചിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ചന്ദ്ര അതിനപ്പുറം കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടുകാരൻ പറയുക, നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, ഇതുവരെ ഒരു മനുഷ്യർക്കും ആ മനുഷ്യനെ കൊണ്ട് ഒരു ദോഷവും ഉണ്ടായിട്ടില്ല, നല്ലത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, ദൈവം ഒരിക്കലും രവീന്ദ്രനെ ഇപ്പോഴൊന്നും വിളിക്കാൻ പോകുന്നില്ല. ഈ ലോകത്ത് ഒരുപാട് നന്മകൾ ചെയ്ത് ജീവിച്ചിരിക്കാനുള്ള ഒരു മനുഷ്യനാണ്, ഒരുപാട് പേർക്ക് നന്മകൾ ചെയ്ത് ജീവിച്ചിരിക്കാനുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കേണ്ട, രവീന്ദ്രന് ദൈവം ദീർഘായുസ് തന്നെ കൊടുക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി ആണെങ്കിൽ സുധീനെ വിളിച്ചിട്ട്, എടാ ഇതുവരെ ഡോക്ടർ വന്നില്ല, ഇവന്മാരൊക്കെ എവിടെ പോയി കിടക്കുക, ഇവിടെ എത്ര നേരമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് അച്ഛൻ എന്താ പറ്റിയെന്ന് പോലും ഇവന്മാര് പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഒരു ഡോക്ടർ, മെയിൻ ഡോക്ടർ വന്നില്ല, താൽക്കാലികമായിട്ട് ഒരു ഡോക്ടർ വന്നിട്ടാണല്ലോ ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ സച്ചി വൈലന്റ് ആകുന്നത്. കാരണം സച്ചിയുടെ അച്ഛൻ എന്ത് പറ്റിയെന്ന് അറിയാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ആണെങ്കിലും അങ്ങനെയാണല്ലോ. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ആര് ഈ സിസ്റ്റർമാരാണെങ്കിലും ഡോക്ടർമാരാണെങ്കിലും മൈൻഡ് ചെയ്യാതെ നടക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ല. അപ്പൊ അതുപോലെ അവരങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ആ ഒരു തിരക്കിൽ നടക്കുകയാണ് സിസ്റ്റർമാരും നേഴ്സുമാരൊക്കെ. ആരോടെങ്കിലും ചോദിക്കുമ്പോഴത്തേക്കും പറയും ഡോക്ടർ വരട്ടെ ഡോക്ടർ വരട്ടെ എന്ന്. ഇത് കേട്ടിട്ട് കലി വന്നിട്ട് സച്ചി അവിടെ കിടന്ന് തുള്ളാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ കാരണം ഇത്രയൊക്കെ വരുത്തി വെച്ചത്, എന്നിട്ട് വീണ്ടും കിടന്ന് ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുകയാണെന്ന് ചോദിച്ചപ്പോ നമ്മുടെ ചന്ദ്രൻ പറഞ്ഞു, നീ ഒന്ന് മിണ്ടാതിരിക്കുക, നീ ഒറ്റ ഒരുത്തനാ, നിനക്ക് നിന്റെ നാക്കൊന്ന് അടക്കി വെക്കാമോ? എന്റെ രവിയേട്ടനെ ഞാൻ എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ചാണെങ്കിലും ഞാൻ തിരിച്ചു കൊണ്ടുവന്നോളാം, നീ ഒന്ന് മിണ്ടാതിരിക്കുക സച്ചി, അവര് നോക്കട്ടെ, അവര് നോക്കിയിട്ട് പറയൂലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറയാണ്, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഇവനെയൊക്കെ പിടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ വയറ് നിറയെ വെള്ളമാണ് കിടക്കുന്നതെന്നൊക്കെ പറയുമ്പോ ശ്രുതി നീ മിണ്ടാതിരുന്നോണെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി മെക്കിട്ട് കയറാൻ ചെല്ലുക ശ്രുതിയുടെ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഒന്ന് നിങ്ങൾ നിർത്തുന്നുണ്ടോ? ഈ മെക്കിട്ട് കയറല്ല ഇപ്പം അദ്ദേഹത്തെ ആ ഐസുവിന്റെ അകത്ത് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഒന്ന് മിണ്ടാതിരിക്കുക, ഒന്ന് സ്വസ്ഥത താ, ഒന്ന് സമാധാനം താ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ഇതേ സമയം നമ്മുടെ രേവതി ആണെങ്കിൽ വല്ലാത്ത വിഷമത്തോടു കൂടി അമ്പലത്തിലേക്കാട്ടോ പോകുന്നത്. നേരെ ഓട്ടോയിൽ കയറി ചെന്ന് അമ്പലത്തിൽ ഇറങ്ങുകയാണ്. അപ്പൊ അവിടെ നമ്മുടെ ദേവുവും ലക്ഷ്മിയും നിന്ന് പൂവൊക്കെ കെട്ടുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ രേവതി ഇറങ്ങി അമ്പലത്തിലേക്ക് ഒരു ഒറ്റ ഓട്ടം ഓടി. ഒരു പ്രാവശ്യം ഇങ്ങനെ സച്ചിയോട് വഴക്ക് കൂടിയിട്ട് വന്നിങ്ങനെ ഓടിയല്ലോ നമ്മുടെ രേവതി, അതുപോലെ ഇറങ്ങി ഒരു ഒറ്റ ഓട്ടം ഓടി കേട്ടോ. അപ്പൊ രേവതി ഓടുന്ന കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്കല്ല സോറി ലക്ഷ്മിക്കും ദേവുവിനും മനസ്സിലായില്ല. ദേവു ചേച്ചി എന്താ ചേച്ചി എന്താ എങ്ങോട്ടാ ഈ ഓടുന്നതെന്ന് ചോദിക്കുന്നുണ്ടോ. അതൊന്നും കേൾക്കാൻ നമ്മുടെ രേവതി തയ്യാറാവുന്നില്ല. നേരെ ചെന്ന് അമ്പലത്തിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക, ഒരു ഇതോടുകൂടി തന്നെ ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ അച്ഛൻ ഒരാപത്തും വരുത്തരുത്, എൻ്റെ അച്ഛന് എനിക്ക് ജന്മം നൽകിയ എൻ്റെ അച്ഛൻ എനിക്കിപ്പോ ഇല്ല, അതിനു പകരമായിട്ട് ദൈവം കൊണ്ടു തന്ന അച്ഛനാ അത്, ആ അച്ഛന് ഒരാപത്തും വരുത്തരുതെന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പൊ ലക്ഷ്മിയും ദേവും കൂടെ ഓടി അമ്പലത്തിന്റെ ആ ഒരു സൈഡിലെത്തി കേട്ടോ. അപ്പൊ അവിടെ എത്തിയപ്പോഴത്തേക്കും അച്ഛനൊന്നും വരുത്തരുത് എന്നിങ്ങനെ പറയുന്നത് നമ്മുടെ ലക്ഷ്മി കേട്ടു. ലക്ഷ്മി പെട്ടെന്ന്, രേവതി എന്താടി പറ്റിയത്, രവിയേട്ടൻ എന്തെങ്കിലും പറ്റിയോ, നീ പറ എന്ന് പറഞ്ഞപ്പം, അത് പിന്നെ അമ്മേ അച്ഛൻ ഹോസ്പിറ്റലിലാ. ഹോസ്പിറ്റലിലോ? ആ ഹോസ്പിറ്റലിലാ. ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെന്നു, അവരെന്നെ ഒന്നും കാണിച്ചില്ല, അവിടെ തന്നെ ആട്ടി ആട്ടി ഓടിച്ച് വിടുക ചെയ്തത്. അപ്പൊ നീ സച്ചിനെ കണ്ടോ? ഇല്ല, ഞാൻ സച്ചിയേട്ടനെ കണ്ടില്ല. അവിടെ ചെന്നപ്പം അവിടെ അമ്മയും സുധിയും ശ്രുതിയും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരെന്നെ അവിടെ നിർത്തിയില്ല അമ്മേ. എല്ലാം ഞാനാ, എല്ലാം ഞാനാ, എല്ലാം ഞാൻ തന്നെയാ വരുത്തി വെച്ചത്. അല്ലെങ്കിലും ഞാനൊരു എറണം കെട്ടവളാ, ഞാൻ എവിടെ ചെന്നാലും അവിടെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവണത്. എന്നെ അങ്ങ് വിളിച്ചാലും കുഴപ്പമില്ല, അദ്ദേഹത്തിനൊന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ലക്ഷ്മി ദേവുവിനോട് പറഞ്ഞു, നീ ഒറ്റ ഒരുത്തി കാരണമാടി ഇതൊക്കെ ഉണ്ടാകുന്നത്, നീ ഇങ്ങനെ നിന്നോ കുന്തം പോലെ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പെട്ടെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ശരിയാവില്ല, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോയിട്ട് ചെന്ന് ഒരു കുടം വെള്ളമെടുത്ത് തലയിൽ ഒഴിച്ചിട്ട് ഈ ശയനപ്രദക്ഷിണം അങ്ങനെ സംഭവം ഉണ്ടല്ലോ, ആ സംഭവം നടത്തുകയാണ്, ശയനപ്രദക്ഷിണം നടത്തുകയാണ്. അങ്ങനെ ഉരുണ്ട് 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 എത്രയോ വട്ടം, എത്രയോ 101 തവണ എങ്ങാണ്ട് ഉരുളാനാണ് നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്നത്. എൻ്റെ അച്ഛനൊരാപത്തും വരുത്തരുത്, എൻ്റെ അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അദ്ദേഹം അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല, അദ്ദേഹം എൻ്റെ അച്ഛന്റെ സ്ഥാനത്ത് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉരുളാൻ തുടങ്ങി കേട്ടോ. ഏതായാലും ലക്ഷ്മിയും ദേവുവും കൂടെ കൂടി ചേർന്ന് ഉരുട്ടാനും തുടങ്ങി. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വിടുകയാണ്. ഏതായാലും ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു നല്ലൊരു സഹായി തന്നെയാണല്ലോ രവീന്ദ്രന്. രവീന്ദ്രന്റെ അച്ഛനേക്കാൾ വലിയൊരു സ്ഥാനത്താണ് നമ്മുടെ രേവതി കാണുന്നത്. അങ്ങനെ അപ്പൊ ഒരു ശാന്തി അവിടെ വരുന്നുണ്ട്. അപ്പൊ ആ ശാന്തി പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ച മനു ഉരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട് രേവതി, നീ പ്രാർത്ഥിക്കുന്നത് നിന്റെ ദേവി കേൾക്കാതിരിക്കില്ല, നീ അത്രയും പ്രിയപ്പെട്ടവളാ ദേവിക്ക്, അതുകൊണ്ട് ഒരാപത്തും സംഭവിക്കില്ല, നീ നിന്റെ മനസ്സുരുകി നീ പ്രാർത്ഥിച്ചോ, നിന്റെ അച്ഛൻ തിരിച്ചു വരും എന്നിങ്ങനെ അവിടെ ഒരു ശാന്തിയും കൂടെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ക്ഷണപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയമാണ് വീണ്ടും ഹോസ്പിറ്റൽ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന നമ്മുടെ സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ചന്ദ്ര കരയുന്നു, സുധിയും ശ്രുതിയും അവിടെയുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് വിശക്കണില്ലേ, അമ്മ ഭക്ഷണം വല്ലതും പോയി കഴിക്കുക, ഇനിയും പിടിവാശി പിടിച്ച് നിൽക്കല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്കൊരു ഭക്ഷണവും വേണ്ട, എനിക്കൊന്നും ഇറങ്ങില്ല, അദ്ദേഹത്തിന് രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ ഇവിടെ നിൽക്കുകയല്ലേ, അദ്ദേഹത്തിന് എനിക്കൊരു പനി വന്നാൽ കൂടി അദ്ദേഹം ഉണ്ടല്ലോ എനിക്ക് എന്നോട് എപ്പോഴും എപ്പോഴും വന്ന് ചോദിക്കുന്നതാ, ആ ഒരു സ്ഥിതിക്ക് അദ്ദേഹം കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാ കഴിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ ശ്രുതിയോട് ഇങ്ങനെ ശ്രുതി പറയാണ്, അല്ല ശ്രുതിയോട് ശ്രുതി ചോദിക്കുക, നിനക്ക് വിശക്കുന്നില്ലേന്ന് ചോദിച്ചപ്പം വേണ്ട, എനിക്ക് വിശക്കുന്നില്ല, ഞാൻ ഇപ്പൊ കഴിക്കണില്ല എന്ന് പറയുകയും ചെയ്തു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഈ ഒരു സമയത്താണ് അപ്പം പെട്ടെന്ന് ഡോക്ടർ വരുന്നത്. അപ്പൊ ഒരു ഡോക്ടറിന്റെ കാര്യം രാവിലെ വരുന്നു പറഞ്ഞായിരുന്നല്ലോ. അപ്പം പെട്ടെന്ന് ഒരു ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് പറയുക, നമ്മുടെ സച്ചിയൊക്കെ ഓടിച്ചെന്നിട്ടോ ഡോക്ടറിനെ കണ്ടത് ഓടിച്ചെന്നു, എന്താ എൻ്റെ അച്ഛന് പ്രശ്നമൊന്നും ഇല്ലല്ലോ ഡോക്ടർ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ പ്രശ്നമൊന്നും ഇല്ലെന്നൊന്നും പറയാറായിട്ടില്ല, പ്രശ്നം കുറച്ച് രൂക്ഷം തന്നെയാണ്. സാധാരണ ഒരാൾക്ക് ഒരു ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, അപ്പൊ പെട്ടെന്ന് സച്ചി ബ്ലോക്ക്, ആ അതെ, ഒരു ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് കൊടുത്ത് മാറ്റാം, പക്ഷെ ഇതും 3 ബ്ലോക്കാണുള്ളത്. ഈ 3 ബ്ലോക്ക് ഉള്ളത് കൊണ്ട് തന്നെ മരുന്ന് കൊടുത്ത് പെട്ടെന്ന് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് ഒരു സർജറി തന്നെ വേണ്ടി വരും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചിയും നമ്മുടെ ചന്ദ്രയും ഒക്കെ അങ്ങ് ഞെട്ടിപ്പോവും. അപ്പൊ സച്ചി ചോദിക്കും, എൻ്റെ അച്ഛനെ ഞാൻ എവിടെയാ കൊണ്ടുപോകണ്ടേ, എവിടെ കൊണ്ടുപോയാണെങ്കിലും എൻ്റെ അച്ഛനെ ഞാൻ ചികിത്സിക്കാന്ന് പറയുമ്പം നിങ്ങളുടെ അച്ഛനെ വേറെ എങ്ങും കൊണ്ടുപോകേണ്ട കാര്യമില്ല, ആ ഒരു ഓപ്പറേഷൻ നടത്തിയാൽ മാത്രം മതി, അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്ലോക്ക് ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇദ്ദേഹത്തിന് വേറെ വല്ല അസുഖമൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒരു അസുഖവും ഇല്ലായിരുന്നു, ആരോഗ്യം നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യനായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം എങ്കിൽ പിന്നെ വേദനയായിട്ട് മനസ്സിന് താങ്ങാൻ കഴിയാത്ത വേദന എന്തൊക്കെയോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ രവീന്ദ്രൻ വല്ലാണ്ടങ്ങ് വീണ്ടും അസ്വസ്ഥത കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഓക്സിജൻ വെച്ചിട്ട് പോലും ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ വലിച്ചു വലിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഈ സച്ചിയും ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും കയറി ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ ഇവരിങ്ങനെ അതായത് അകത്ത് കയറിയ സമയത്ത്, ഐസിന്റെ അകത്ത് ഇവരെ കാണിക്കാൻ വേണ്ടി കയറിയ ആ ഒരു സമയത്താണ് വെപ്രാളം ഒക്കെ കാണിക്കുന്നത്. വല്ലാണ്ട് പേടിച്ചു. അപ്പൊ തന്നെ ഡോക്ടർ പറയുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ സർജറി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ, കാരണം ഇദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ ഗുരുതരമാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ, അല്ലെങ്കിൽ പിന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ 5 മിനിറ്റിൽ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തുമോ അത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ നില നല്ല രീതിയിൽ തന്നെ നിൽക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ സമയം കഴിഞ്ഞു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ജീവൻ തന്നെ നഷ്ടപ്പെടും. അപ്പം അതിനുവേണ്ടി ഒരു 4 ലക്ഷം രൂപ ഇപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ കെട്ടിവെക്കണമെന്ന്. ഇത് കേട്ടതും എല്ലാവരും ഞടുങ്ങി പോയില്ലേ. 4 ലക്ഷം രൂപ എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരന് നിഷ്പ്രയാസം ഉണ്ടാക്കാൻ പറ്റുന്ന, ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മുടെ സച്ചിയുടെയും ചന്ദ്രയുടെയും ശ്രുതിയുടെയും ശ്രുതിയുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പൈസ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ എത്തുകയാണ്. എല്ലാം നമ്മുടെ സച്ചിയുടെ തലയിലാണ്. സുധിയുടെ കാര്യം അറിയാലോ, ഒരു ഗുണവുമില്ല, ആണാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ പെട്ടെന്ന് വെളിയിലിറങ്ങി, ഇവർ വെളിയിലിറങ്ങി ഇങ്ങനെ പൈസ സംസാരിക്കുവാണല്ലോ, പൈസയെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക. സച്ചി ചോദിക്കും, അമ്മയുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എവിടെന്നാ എന്റെ കയ്യിൽ എവിടെന്നാ ഇങ്ങനെ തരുന്ന പൈസ വെച്ചല്ലേ മോനെ, ഞാൻ എവിടെന്ന് പൈസയാ, എനിക്ക് ഒരു ജോലിയും കൂലിയും ഒന്നും ഇല്ലല്ലോ. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി ആണെങ്കിൽ, അല്ല ചന്ദ്രയാണെങ്കിൽ ശ്രുതി അടുത്ത് നിൽപ്പുണ്ടല്ലോ. അപ്പൊ ശ്രുതിനെ പിടിക്കുകയാണെങ്കിൽ കുറച്ച് പൈസ ഒക്കൂലോ, കാരണം ശ്രുതിയുടെ അച്ഛൻ വലിയ കോടീശ്വരനല്ലേ അങ്ങ് മലേഷ്യയില്. അപ്പൊ അതാണല്ലോ ചന്ദ്ര വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതിനെ കയറി പിടിക്കുക. അപ്പൊ ശ്രുതിയോട് പറയുക, മോളെ മോളെ നീ ഒരു കാര്യം ചെയ്യുക, നീ ഇപ്പൊ ഈ ഒരു സമയത്ത് വൈരാഗ്യവും വാശിയും ഒന്നും ഓർക്കണ്ട, നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് ഒരു 4 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഒപ്പിക്ക. നമ്മുടെ അച്ഛൻ, എന്റെ ചന്ദ്രേട്ടന്റെ ജീവിതം, എന്റെ ചന്ദ്രേട്ടന്റെ ജീവൻ, അതാ എനിക്കിപ്പം വലുത്. നിനക്ക് പറയാൻ മടിയാണെങ്കിൽ ഞാൻ ചോദിക്കാം മോളെ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ മുമ്പിലേക്ക്. എവിടെന്ന് നമ്മുടെ ശ്രുതി പൈസ കൊടുക്കുമോ? ശ്രുതിക്ക് അങ്ങനെ ഒരു അച്ഛനുണ്ടോ പൈസ കൊടുക്കാനായിട്ട്? ഇല്ലല്ലോ. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? ശ്രുതി പറഞ്ഞു, അതെ ഞാൻ അച്ഛനെ ഇപ്പം വിളിക്കാറുണ്ട്, ഇപ്പം കിട്ടാറില്ല, അച്ഛനൊരു ബിസിനസ് ടൂറിലാണ്, അപ്പം പല രാജ്യങ്ങളിലായിട്ട് ഇങ്ങനെ നടക്കുക, അതുകൊണ്ട് എവിടെയാന്ന് കറക്റ്റ് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് കാര്യം പിടികിട്ടി. സച്ചി തല കുലുക്കാൻ തുടങ്ങി കേട്ടോ. കാരണം സച്ചിക്ക് അറിയാം ശ്രുതിനെ കൊണ്ട് അതിന് പറ്റില്ല, ശ്രുതി കൊടുക്കില്ലെന്നറിയാം. അപ്പൊ പെട്ടെന്ന് നമ്മുടെ സച്ചി ചോദിച്ചു, എടാ നിന്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടെന്ന് ചോദിച്ചു ശ്രുതിയോട്. ശ്രുതി എവിടെ നിന്നെടുത്ത് ജോലിയും കൂലിയും ഇല്ലാതിരിക്കുന്നത്, ശ്രുതി എവിടെ നിന്നെടുത്ത് പൈസ കൊടുക്കാനാ? ശ്രുതി പറഞ്ഞു, എന്റെ കയ്യിലൊന്നുമില്ല, എനിക്ക് ആദ്യത്തെ ശമ്പളം പോലും കിട്ടിയിട്ടില്ല, എന്റെ കയ്യിലൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങോട്ട് വന്നില്ലേ. ചന്ദ്ര ഇങ്ങോട്ട് വന്നിട്ട്, എടാ സച്ചി എങ്ങനെയെങ്കിലും എന്റെ രവിയേട്ടനെ രക്ഷിക്കടാ, എടാ എന്റെ രവിയേട്ടനെ നിനക്ക് ഇനി രക്ഷിക്കാൻ പറ്റത്തുള്ളടാന്ന് പറഞ്ഞ് സച്ചിയുടെ തോളിലേക്ക് അങ്ങ് വീഴാനും തുടങ്ങി കേട്ടോ. ഏതായാലും എല്ലാം സച്ചിയുടെ തലയിൽ വരികയാണ്. ഇനി എന്താണ്, എന്തായി തീരും? സച്ചി ഈ 4 ലക്ഷം രൂപയ്ക്ക് വേണ്ടി എവിടെ പോയി തെണ്ടും? അതോ ഇനിയിപ്പം നമ്മുടെ രേവതി പൈസയായിട്ട് വരുവോ? രേവതി എവിടെന്നെങ്കിലും പൈസ ഒപ്പിച്ച് വരുവോ നമ്മുടെ രവീന്ദ്രന്റെ അടുത്തേക്ക്? അതോ ഇനിയിപ്പം നമ്മുടെ ശ്രീകാന്തിനെ തള്ളിക്കളഞ്ഞേക്കല്ലേ? അപ്പൊ ശ്രീകാന്തിന്റെ വിചാരിച്ചാലും ഇപ്പം ലക്ഷങ്ങളല്ല കോടികൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ കോടീശ്വരിനാണല്ലോ കിട്ടിയേക്കുന്നത്. അപ്പൊ ആ വഴി കിട്ടുമോ? ഏത് വഴിയാണ് കിട്ടുന്നതെന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാൻ. ഞാൻ ഒത്തിരി മുന്നോട്ടേക്ക് പോകുന്നില്ല, കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇവർ പതിയെ പതിയെ വരികയാണ്. ഞാൻ സ്പീഡിൽ സ്പീഡിൽ പോയാൽ വീണ്ടും എനിക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ഇരിക്കേണ്ടി വരും. പിന്നെ അത് ഒരു രസമായിട്ട് തോന്നൂല നിങ്ങൾക്കും. അതുകൊണ്ട് തന്നെയാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ട് തന്നെയാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. പിന്നെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷം നമ്മൾ ഇത് കഴിയുമ്പോൾ ഒരു 9:30 ആകുമ്പോൾ ഇടുവേ. അപ്പം മറക്കാതെ വന്ന് കാണണേ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.